പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീന തൻ്റെ മകളാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അലീനയുടെ അമ്മ. ഇതോടെ തകർന്നു പോകുന്ന അവർ അലീനയെ കാണുന്നതിനായി ഓടിച്ചെല്ലുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നില്ല. നീ നൽകിയ സ്നേഹത്തിന് ഞാൻ മറുപടി പോലും നൽകാതെയാണ് പോയത്. ഞാൻ ചെയ്തത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അലീനെ മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് ഇപ്പോൾ അലീനയുടെ അമ്മ. ഇത് കണ്ട് വീട്ടിലുള്ള എല്ലാവരുമാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന അവർ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിപൂർവമായി നീക്കിയേ മതിയാകൂ എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. അലീനയെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ എന്ന് ഉറപ്പിക്കുന്ന അവർ പുതിയ ചതിയുമായി എത്തുന്നു. പക്ഷേ തൻ്റെ മകളെ തിരിച്ചറിഞ്ഞ അമ്മ അവളെ വിട്ടു നൽകാൻ തയ്യാറാകുന്നുമില്ല ഇപ്പോൾ. Do like, share and subscribe.